തുടർച്ചയിലെ ഇടർച്ച. ആവർത്തിക്കട്ടെ, തുടർച്ചയിലെ ഇടർച്ച. ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെ ജൂൺ 26-ാം തീയതി ഭാരതത്തിൻ്റെ 18-ാം ലോക്സഭയുടെ ആദ്യ ദിവസമായിരുന്നു. അതിൽ നടന്ന സംഭവങ്ങളെപ്പറ്റി ഏറ്റവും പ്രകടമായ അംശങ്ങളെ പരാമർശിച്ചുകൊണ്ട് ചില ചിന്തകൾ നിങ്ങളുമായി പങ്കിട്ടത് അനേകർ വളരെ താല്പര്യത്തോടെ സസന്തോഷം സ്വീകരിക്കുകയും അതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ പ്രതികരണങ്ങൾ എനിക്ക് വളരെ പ്രയോജനമാകുന്ന വിധത്തിൽ പങ്കിടുകയും ചെയ്തതിലുള്ള എൻ്റെ നന്ദി, സന്തോഷം അറിയിക്കുന്നു. എന്നാൽ ഇന്നലത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്താത്ത വളരെ സൂക്ഷ്മമായ ഒരു ചിന്തയാണ് എ സട്ടിൽ തോട്ട് ഞാൻ ഈ വീഡിയോയിൽ പ്രധാനമായും ഉപയോഗിക്കുന്നത്. ഇത് നിങ്ങൾ കൂടുതൽ വ്യക്തമായി മനസ്സിലാക്കുവാൻ നിങ്ങളുടെ വിധത്തിൽ അന്വേഷിക്കും, ചിന്തിക്കും എന്ന വലിയ പ്രതീക്ഷ എനിക്കുണ്ട്. ഈ സൂക്ഷ്മമായ ചിന്ത തുടർച്ച എന്ന് പറയുന്ന ആ ഒരു പ്രതിഭാസത്തെ പറ്റിയാണ്. അതുകൊണ്ടാണ് ഞാൻ തുടർച്ചയിലെ ഇടർച്ച എന്ന ഒരു ശീർഷകം ഇതിന് നൽകുവാൻ തീരുമാനിച്ചത്. 2014 ശ്രീ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഒരു സർക്കാർ അധികാരത്തിൽ വന്നു. അത് കൂടുതൽ ശക്തിയോടുകൂടെ 2009 അധികാരം നിലനിർത്തി, അല്ലെങ്കിൽ തുടർച്ച ഭരണമുണ്ടായി. എന്നാൽ 2024 തുടർച്ചയുണ്ട് എങ്കിലും തുടർച്ചയില്ല എന്ന ഒരു പ്രത്യേക അവസ്ഥയിലാണ് 2024 പുതിയ സർക്കാർ അധികാരത്തിൽ വന്നിരിക്കുന്നത് എന്നത് ഇന്നലെ പാർലമെൻറ്റിൽ നടന്ന, ലോക്സഭയിൽ നടന്ന ആ സംഭവങ്ങൾ, അത് സംഭവിച്ച രീതികൾ നിങ്ങൾ ശ്രദ്ധയോടെ മനസ്സിലാക്കാൻ ശ്രമിക്കുമെങ്കിൽ നിങ്ങൾക്ക് ബോധ്യപ്പെടുന്നതാണ്. പലവിധമായ മാറ്റങ്ങൾ വന്നതായി രാഹുൽ ഗാന്ധിയും അതുപോലെ തന്നെ പ്രതിപക്ഷ പാർട്ടികളെ പ്രതിനിധീകരിച്ചുകൊണ്ട് പ്രസംഗിച്ച ആളുകളും സൂചിപ്പിക്കുകയുണ്ടായി.
എന്നാൽ ഭരണകക്ഷിയുടെ പക്ഷത്ത് നിന്നുണ്ടായ ആ ഒരു ശ്രമം യാതൊരു മാറ്റവും ഉണ്ടായിട്ടില്ല. ഞങ്ങൾ കഴിഞ്ഞ 10 വർഷം എപ്രകാരം ഭരിച്ചുവോ, എപ്രകാരം ലോക്സഭയുടെ കാര്യങ്ങൾ നിയന്ത്രിച്ചുവോ നടത്തി വന്നുവോ അതുപോലെ തന്നെ തുടരും എന്ന ഒരു നിർബന്ധ ബുദ്ധി പ്രകടിപ്പിച്ചതായിട്ടാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. ഇത് എന്തിനെ സൂചിപ്പിക്കുന്നു എന്നതാണ് ഈ രാത്രി മുഴുവനും ഞാൻ ചിന്തിക്കുവാനിടയായ വിഷയം. നമ്മുടെ മുൻപിൽ പ്രകടമായി വരുന്ന പ്രത്യേകതയുള്ള പ്രതിഭാസങ്ങളെ അവയുടെ ആഴങ്ങൾ മനസ്സിലാകത്തക്കവണ്ണം തുടർന്ന് ചിന്തിക്കുക നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. മനുഷ്യൻ അർത്ഥങ്ങളെ അന്വേഷിക്കുന്ന മൃഗമാണ്. Man is a meaning seeking animal എന്ന ഒരു വിവക്ഷയുണ്ട്, ഒരു നിർവചനമുണ്ട്. അത് ശരിയാണ്. മൃഗങ്ങളും മനുഷ്യരും തമ്മിലുള്ള വ്യത്യാസം, മൃഗങ്ങൾക്കും അനുഭവങ്ങളുണ്ട്, പക്ഷേ അവയുടെ അർത്ഥങ്ങൾ, അവ എന്തിനെ സൂചിപ്പിക്കുന്നു, ഇന്നും നാളെയും മറ്റന്നാളും ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ഈ പ്രതിഭാസത്തെ നാം എങ്ങനെയാണ് അനുഭവിക്കാൻ പോകുന്നത്, അതുകൊണ്ട് ഇതിനോട് എപ്രകാരം തുടർന്ന് ബന്ധം പാലിക്കണം, ഇങ്ങനെയുള്ള അന്വേഷണങ്ങൾ മനുഷ്യർക്ക് മാത്രമുള്ളതാണ്, മൃഗങ്ങൾക്കില്ല എന്നതാണ് ഇതുവരെയുള്ള നമ്മുടെ അറിവ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കാര്യമായ ഗണ്യമായ മാറ്റങ്ങൾ വന്നിട്ടും യാതൊരു മാറ്റവും വന്നിട്ടില്ല, ഞങ്ങൾ മാറ്റങ്ങൾ അംഗീകരിക്കുന്നവരല്ല എന്ന ഒരു സമീപനം ഇപ്പോഴുള്ള സർക്കാർ അവലംബിച്ചത്. അതുകൊണ്ട് ഇനിയുള്ള കാലങ്ങളിൽ എന്താണ് സംഭവിക്കാവുന്നത്, എന്തുകൊണ്ടാണ് ഇപ്രകാരമുള്ളൊരു നിലപാട് സ്വീകരിച്ചത് എന്നതിനെപ്പറ്റി നമുക്കേവർക്കും അറിയുവാൻ കൗതുകമുണ്ട്, അറിയേണ്ട ആവശ്യവുമുണ്ട്. നമുക്കറിയാം, മനുഷ്യ സ്വഭാവത്തിൽ രണ്ട് തുലവും വ്യത്യസ്തമായ താല്പര്യങ്ങൾ എപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട്. ഒന്ന്, മാറ്റങ്ങളെ കാംക്ഷിക്കാത്ത, മാറ്റങ്ങളെ ആഗ്രഹിക്കാത്ത ആരും ലോകത്തിലില്ല. മനുഷ്യനെപ്പോഴും പുതുമ അന്വേഷിച്ച് പാഞ്ഞുകൊണ്ടേയിരിക്കുന്നു. എന്നാൽ അതേസമയം തന്നെ തുടർച്ചയും മനുഷ്യർ ആഗ്രഹിക്കുന്നുണ്ട്. തങ്ങൾ ഇതുവരെ ശീലിച്ച താരിപ്പുകൾ, ആചരിച്ച വിധങ്ങൾ, സഞ്ചരിച്ച വഴികൾ, അനുഭവിച്ച ആനുകൂല്യങ്ങൾ, ഇവയ്ക്കൊന്നും യാതൊരു മാറ്റവും വരുത്താതെ അതുപോലെ സംരക്ഷിക്കണം.
അപ്പോൾ ഈ രണ്ട് തികച്ചും വ്യത്യസ്തമായ പ്രവണതകൾ തമ്മിലുള്ള നിരന്തരമായ ഒരു സംവാദവും സംഘർഷവുമാണ് മനുഷ്യ സ്വഭാവം. അത് മാത്രവുമല്ല, മനുഷ്യ സ്വഭാവത്തിലെപ്പോഴും ഒരു അധികാര പ്രമത്തത, എനിക്ക് ഏതെങ്കിലും വിധത്തിലുള്ള അധികാരമുണ്ടാകണം. വലിയ വലിയ കഴിവുള്ളവർക്ക് വലിയ തോതിലുള്ള അധികാരവും വലിയ കഴിവില്ലാത്ത നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ തോതിലുള്ള അധികാരവും ഉണ്ടാകണം എന്ന ഒരു താല്പര്യം, അത് മനുഷ്യ സ്വഭാവത്തിൻ്റെ അനിവാര്യ ഘടകമാണ്, മനുഷ്യ സഹജമാണ്. അപ്പോൾ നാം ആസ്വദിക്കുന്ന നിയന്ത്രണം, ആ നിയന്ത്രണം കൊണ്ട് മറ്റുള്ളവർക്ക് നന്മയായാലും തിന്മയായാലും അത് തുടർന്നുകൊണ്ടേ ഇരിക്കണം, അതിനെനിക്ക് ഏതോ ദൈവദത്തമായ അവകാശമുണ്ട് എന്ന ഒരു പ്രതീതി മനുഷ്യ മനസ്സിൽ, മനുഷ്യ സ്വഭാവത്തിൽ നുഴഞ്ഞു കയറേണ്ട ആവശ്യമൊന്നുമില്ല. അതവിടെ എപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. എന്നാൽ ഈ ഒരു ദുഷ്പ്രവണതയ്ക്ക് കടിഞ്ഞാണിടേണ്ട ആവശ്യമുണ്ട്. അതിനേറ്റവും സഹായിക്കുന്നത്, ഞാൻ അങ്ങനെ അധികാരം തുടരുന്നത് കൊണ്ട് മറ്റുള്ളവർക്ക് നന്മയാണോ തിന്മയാണോ ഉണ്ടാകുന്നത് എന്ന ഒരു കരുതലാണ്. അപ്പോൾ മനുഷ്യ സ്വഭാവത്തിൻ്റെ വൈകല്യങ്ങളെ ഒന്ന് വെട്ടിക്കുറയ്ക്കുവാൻ, അതിൻ്റെ തിക്തഫലങ്ങൾ നിയന്ത്രണ വിധേയമാക്കുവാൻ നമുക്ക് നൽകിയിരിക്കുന്ന ഏതാണ്ട് ഏകമാനമായ ഉപാധി എന്നുള്ളത് മറ്റുള്ളവരെ പറ്റിയുള്ള കരുതലാണ്. പക്ഷേ അധികാര പ്രമത്തതയുടെ ഒരു പ്രധാനപ്പെട്ട സ്വഭാവം മറ്റുള്ളവരെ പറ്റിയുള്ള കരുതൽ ഏറ്റവും കുറയ്ക്കുകയും തന്നെ പറ്റിയുള്ള ആ അഭിമാനവും അഹങ്കാരവും എന്നെപ്പോലെ ലോകത്തിലാരുമില്ല എന്ന് ചിന്തിക്കുവാനുള്ള പ്രേരണയുമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ അധികാരത്തിലിരിക്കുന്നു, എൻ്റെ അധികാരത്തെ ചോദ്യം ചെയ്യുവാനോ ഞാനിരിക്കുന്ന കസേരയിൽ കയറിയിരിക്കുവാനോ ആർക്കും യോഗ്യതയില്ല എന്ന് മാത്രവുമല്ല, അവകാശവുമില്ല. അങ്ങനെ അവകാശമുണ്ട് എന്ന അങ്ങനെ യോഗ്യതയുണ്ട് എന്ന് അവകാശപ്പെടുന്നവർ ഞാനിരിക്കുന്ന പദവി അലങ്കരിക്കുവാൻ ഏതെങ്കിലും വിധത്തിൽ താല്പര്യം പ്രകടിപ്പിക്കുന്നവർ എൻ്റെ ശത്രുവാണെന്നും എൻ്റെ ശത്രു രാജ്യത്തിൻ്റെ ശത്രുവും കൂടെ ആണ് എന്നുള്ള ചിന്ത അധികാരത്തിൻ്റെ കസേരയിൽ ഇരുന്നിട്ടുള്ള എല്ലാവർക്കും എക്കാലത്തും ഉണ്ടായിരുന്നു. അതിൽ യാതൊരു സംശയവുമില്ല. രണ്ടാമതായി നാം മനസ്സിലാക്കേണ്ടത്, അധികാരം കൈയാളി കഴിയുമ്പോൾ ആ അധികാരത്തിൻ്റെ മത്ത് തലയ്ക്ക് പിടിക്കുന്നത് കൊണ്ട് ഞാൻ എന്നേക്കുമായി വാഴുവാൻ ദൈവം തിരഞ്ഞെടുത്ത ഒരു പ്രത്യേകതയുള്ള വ്യക്തിയാണെന്നും മറ്റാർക്കും എന്നെപ്പോലെയുള്ള ഒരു ഗുണവും യോഗ്യതയുമില്ല എന്നും, അതുകൊണ്ട് ഞാൻ ഈ ഒരു അധികാരത്തിൻ്റെ കസേരയിൽ തുടരുന്നത് ദൈവത്തിൻ്റെ താല്പര്യമാണെന്നും ദൈവത്തിൻ്റെ പദ്ധതിയാണെന്നും അതുകൊണ്ട് എന്നെ എതിർക്കുന്നവർ ദൈവത്തെ എതിർക്കുന്നവരാണ് എന്നുമുള്ള ഒരു ചിന്ത എക്കാലത്തും ഉണ്ടായിരുന്നു. ഇംഗ്ലണ്ടിലെ രാജാക്കന്മാരെ എതിർക്കുന്നവർ രാജാവിനെയല്ല ദൈവത്തെയാണ് എതിർക്കുന്നത് എന്ന ചിന്ത വളരെ ശക്തമായിരുന്നു. അത് ഇംഗ്ലണ്ടിൽ മാത്രമല്ല, രാജവാഴ്ച എവിടെയൊക്കെ ഉണ്ടായിരുന്നു, ഒരു വിധത്തിൽ അല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ ഈ ഒരു കാഴ്ചപ്പാട്, ചിന്താരീതി പ്രവർത്തിച്ചിരുന്നു എന്ന് നമുക്കറിയാം. എന്നാൽ രാജവാഴ്ചയും ജനാധിപത്യ രീതിയും തമ്മിലുള്ള പ്രധാനപ്പെട്ട വ്യത്യാസം, രാജവാഴ്ചയിൽ തുടർച്ചയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരിഗണനയെങ്കിൽ, ലക്ഷ്യമെങ്കിൽ, ജനാധിപത്യ രീതിയിൽ മാറ്റം വരുത്തുവാൻ തങ്ങളെ ആര് ഭരിക്കണം എന്ന് ജനങ്ങൾ അവരുടെ താല്പര്യങ്ങളെ പരിഗണിച്ച് തീരുമാനിച്ച് അപ്രകാരം തങ്ങളെ ആര് ഭരിക്കുന്നു എന്നതിൽ മാറ്റം വരുത്തുവാൻ ജനങ്ങൾക്ക് അധികാരം നൽകിയിരിക്കുന്നു എന്നതാണ് ജനാധിപത്യ രീതിയുടെ ഏറ്റവും വിലയേറിയ ഒരു മുഖം അല്ലെങ്കിൽ വശം. എന്നാൽ അധികാരം കൈയാളുന്ന ആളുകൾക്ക് അവരുടെ ബാഹ്യമായ പ്രസ്താവനകളും വാക്കുകളും അഭിനയങ്ങളും ജനാധിപത്യ രീതിയിലുള്ളതാകുമെങ്കിലും അവരുടെ ഉള്ള രാജകീയ വാഴ്ച, രാജവാഴ്ച സംബന്ധമുള്ളതായിരിക്കും. ഇതൊരു പ്രത്യേകതയാണ്. ഇത് വേണ്ടതുപോലെ മനസ്സിലാക്കാൻ ഞാൻ ഏറെ നാളെടുത്തു. എങ്കിലും ഇതാണിപ്പോൾ യാഥാർത്ഥ്യമെന്ന് എനിക്ക് വ്യക്തമായി, ഭാരതത്തിൽ മാത്രമല്ല ഞാനീ പറയുന്നത്, സാർവലൗകികമായ മനുഷ്യൻ്റെ ചിന്താഗതിയെയും മനോഭാവത്തെയുമാണ് അല്പം ഒന്ന് മനസ്സിലാക്കാൻ നാം ശ്രമിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അധികാരം കൈയാളുന്നതിൽ പ്രത്യേകിച്ച് ഞാൻ കേന്ദ്രീകരിച്ചിരിക്കുന്ന ഭരണരീതിയിൽ, അതിൻ്റെ അധികാരത്തിൽ, അതിൻ്റെ തോതിൽ എന്തെങ്കിലും മാറ്റം വരുത്തുന്നത് അധികാരത്തിലിരിക്കുന്ന എനിക്ക് സ്വീകാര്യമല്ല. അതുകൊണ്ട് ഞാൻ എപ്പോഴും ആഗ്രഹിക്കുന്നത്, പണ്ട് എപ്രകാരം ഏത് അപ്രമാദിത്വത്തോടുകൂടെ അടക്കി ഭരിച്ചുവോ, ഞാൻ ജനങ്ങളെ അടക്കി ഭരിച്ചുവോ, ഒരു രാജ്യത്തിൻ്റെ സമുന്നത നേതാവായി എനിക്ക് തുല്യമായി മറ്റാരുമില്ല, ഉണ്ടാകുവാൻ സാധ്യവുമല്ല എന്ന വിധത്തിൽ തിമിർത്ത് ഞാൻ ഭരിച്ചുവോ, ആ അവസ്ഥയ്ക്ക് യാതൊരു വിധത്തിലും കോട്ടം വരാതെ അതുപോലെ തുടർന്നു കൊണ്ട് പോകണം.
എന്നാൽ അങ്ങനെ അതുപോലെ തുടർന്ന് കൊണ്ടുപോകുക എന്നത് പ്രകൃതിയുടെയും ചരിത്രത്തിൻ്റെയും നിയമത്തിന് കടകവിരുദ്ധമാണ്. അങ്ങനെ ഒരിക്കലും ഒരു കാലത്തും സംഭവിച്ചിട്ടില്ല, ഇനി ഒരു കാലത്തും സംഭവിക്കുകയുമില്ല. അധികാരത്തിൻ്റെ കസേര, അതിൽ സ്ഥിരതയില്ല എന്നതാണ് ചരിത്രത്തിൻ്റെ കാവ്യനീതി. അപ്പോൾ അതിൽ കയറി ഇരിക്കുന്നവൻ എപ്പോഴും അസ്വസ്ഥനായിരിക്കും. ഈ അസ്വസ്ഥതയാണ് എല്ലാറ്റിനെയും കൂടുതൽ കൂടുതൽ ഉരുക്കുമുഷ്ടി കൊണ്ട് നിയന്ത്രിക്കുവാൻ അങ്ങനെ അധികാരത്തിൽ കയറിയിരിക്കുന്ന ആളുകളെ നിർബന്ധിക്കുന്നത്. അവർ വാസ്തവത്തിൽ ഈ ഒരു ദുഷിച്ച തത്വത്തിന് അടിമകളായി പോവുകയാണ്. ലോകത്തെ വിറപ്പിക്കാൻ അധികാര ശേഷിയുള്ള വ്യക്തി പോലും ഉള്ളിൽ എന്നും അന്തി ഉറങ്ങുന്നത് ഭീതിയുടെ മുള്ള് കുത്ത് ഏറ്റിട്ടാണ് എന്നത് ഒരു സർവലൗകികമായ സത്യമാണ്. പക്ഷേ വെളിയിൽ നിന്ന് നോക്കുമ്പോൾ ഇത് നമുക്ക് കാണാൻ കഴിയുകയില്ല. എന്നാൽ ചരിത്രത്തിൻ്റെ വെളിച്ചം ഉപയോഗിച്ചുകൊണ്ട് കസേരയിലിരിക്കുന്ന ആളുകളുടെ ഉള്ളിലേക്ക് ഒന്നെത്തി നോക്കിയാൽ ഈ യാഥാർത്ഥ്യം പുഴു പോലെ അവിടെ നുരയ്ക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഇതൊക്കെയും ഇന്നലെ നമ്മുടെ ലോക്സഭയിൽ നടന്ന ആ പ്രക്രിയകളിൽ എനിക്ക് വളരെ വ്യക്തമായി കാണാൻ കഴിഞ്ഞു എന്നതാണ് എനിക്ക് എവരോടും പറയാൻ ഉള്ളത്. പ്രതിപക്ഷ പാർട്ടികളെ പ്രതിനിധീകരിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി സംസാരിച്ചപ്പോൾ സ്പീക്കറെ അഭിസംബോധന ചെയ്ത് അദ്ദേഹം പറഞ്ഞത്, സ്പീക്കർ സാറേ, കഴിഞ്ഞ മന്ത്രിസഭയിൽ നിന്ന് കഴിഞ്ഞ 10 വർഷങ്ങളിൽ നിന്ന് കാര്യമായ മാറ്റങ്ങൾ വന്നു എന്നത് ദയവായി മനസ്സിലാക്കണം. 17-ാം ലോക്സഭയെ താങ്കൾ എങ്ങനെ കൈകാര്യം ചെയ്തു, ഏത് സാമർഥ്യത്തോടെ, ഉരുക്ക് സാമർഥ്യത്തോടെ കൈകാര്യം ചെയ്തു, അത് ദയവായി ആവർത്തിക്കരുത്. അത് രാഹുൽ ഗാന്ധി മാത്രമല്ല, അത് അഖിലേഷും തൃണമൂൽ കോൺഗ്രസിൻ്റെ പ്രതിനിധികളും മറ്റ് പ്രതിപക്ഷ പാർട്ടികളിൽ നിന്ന് പ്രസംഗിച്ച ഒട്ടുമുക്കാലും എല്ലാവരും ഇത് തന്നെ സൂചിപ്പിച്ചു. 17-ാം ലോക്സഭ എപ്രകാരം നടത്തിയോ അത് നടത്തിയ ആ ഒരു സാഹചര്യവും 18-ാം ലോക്സഭ ഇപ്പോൾ അധികാരത്തിൽ വന്ന് പ്രവർത്തനക്ഷമമാകുന്ന ഇപ്പോഴത്തെ അവസ്ഥയും തമ്മിൽ ഗണ്യമായ വ്യത്യാസമുണ്ട്. അത് പഴയതുപോലെ പുതിയതിനെ കൈകാര്യം ചെയ്യാൻ ദയവായി ശ്രമിക്കരുത് എന്ന കൃത്യമായ സൂചനയാണ് ഇന്നലെ അടിക്കടി പൊന്തി വന്നത്. എന്നാൽ ഇവിടെയാണ് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. ഈ യാഥാർത്ഥ്യത്തോട് ഭരണകൂടം പ്രതികരിച്ചത് 17-ാം ലോക്സഭ പ്രവർത്തിച്ചപ്പോൾ ഉണ്ടായിരുന്ന ആകമാനമായ രാഷ്ട്രീയ അവസ്ഥ എന്തായിരുന്നുവോ, അതിൽ ഞങ്ങൾ കൈയാളിയ അപ്രമാദിത്വം എത്ര പരിപൂർണമായിരുന്നുവോ, അതിൽ നിന്ന് അല്പം പോലും വ്യത്യാസം വന്നതായി ഞങ്ങൾ സമ്മതിക്കയില്ല, അംഗീകരിക്കയില്ല. കഴിഞ്ഞ 5 വർഷം എങ്ങനെ ഈ ഭാരതമെന്ന രഥം തെളിച്ചുകൊണ്ട് ഞങ്ങൾ സമൃദ്ധരായി മുന്നോട്ട് ഗമിച്ചുവോ, ഒരുപക്ഷെ അതിനേക്കാൾ ഒരു പടി കൂടി ഞങ്ങൾ ഇത് തേർ തെളിയിച്ചു കൊണ്ട് പോകും എന്ന ഒരു വെല്ലുവിളി നിറഞ്ഞ താക്കീതാണ് ഭരണകൂടത്തിൻ്റെ പക്ഷത്തു നിന്ന് പ്രകടിപ്പിക്കപ്പെട്ടത് എന്നത് വാസ്തവത്തിൽ വളരെ നിരാശയോടുകൂടെയാണ് ഞാൻ ശ്രദ്ധിച്ചത്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഇതോടുകൂടെ ഞാൻ എൻ്റെ ചിന്ത ഉപസംഹരിക്കുന്നതായിരിക്കും. ഒരു രാജ്യത്തെ ജനങ്ങളുടെ ക്ഷേമത്തിനു വേണ്ടി ആ ഒരു ലക്ഷ്യം ലാക്കാക്കി ഭരിക്കുവാൻ താല്പര്യമുള്ളവർ ഏറ്റവും കൂടുതൽ ഊന്നൽ കൊടുക്കുന്നത്, പ്രാധാന്യം കൊടുക്കുന്നത് ആ രാജ്യത്ത് നിലവിലിരിക്കുന്ന യാഥാർത്ഥ്യങ്ങളെ വസ്തുനിഷ്ഠമായി സത്യസന്ധമായി മനസ്സിലാക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ജനങ്ങളുടെ അവസ്ഥ രാജാക്കന്മാരുടെ അവസ്ഥ പോലെയല്ല, അതെപ്പോഴും മാറിയും മറിഞ്ഞുമിരിക്കും. നമുക്ക് നമ്മുടെ ജീവിതം ഒന്ന് പരിശോധിച്ചാൽ അറിയാം, ഇന്നലെ പോലെയല്ല ഇന്ന്, നാളെ ഇന്ന് പോലെ ആയിരിക്കുകയുമില്ല. അതുകൊണ്ട് ജനങ്ങളുടെ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം അവരെപ്പോഴും മാറ്റങ്ങളുടെ കയത്തിൽ ഉഴലുന്നവരാണ്. ജനങ്ങളുടെ അവസ്ഥയിൽ നിലനിൽക്കുന്ന ആവശ്യങ്ങൾ, പ്രയാസങ്ങൾ, അവരുടെ പ്രതീക്ഷകൾ, അവരുടെ ദുഃഖങ്ങൾ, അവരുടെ സന്തോഷങ്ങൾ, ഇവയൊക്കെയും അനുദിനം മാറിക്കൊണ്ടേയിരിക്കും. ഈ ഒരു യാഥാർത്ഥ്യത്തെ തിരിച്ചറിയുക അവരെ ഭരിക്കുന്ന ആളുകളുടെ അല്ലെങ്കിൽ സുപ്രധാന നേതാവിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായ കടമയാണ്. എന്നാൽ ഈ യാഥാർത്ഥ്യങ്ങളോട് കണ്ണടച്ചുകൊണ്ട് ഇങ്ങനെ മാറ്റങ്ങൾ വരുന്നത് ഞങ്ങൾക്ക് സ്വീകാര്യമല്ല, മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട് എങ്കിലും അത് ഇല്ല എന്ന വിധത്തിൽ മാത്രമേ ഞങ്ങൾ ഈ രാജ്യത്തിൻ്റെ സംഗതികൾ കൈകാര്യം ചെയ്യുകയുള്ളൂ എന്ന് ഒരു ഭരണകൂടം കട്ടായം പിടിച്ചാൽ അതുകൊണ്ട് ആ രാജ്യത്തിന് ഒരു നന്മയും വരികയില്ല എന്ന് മാത്രമല്ല, വലിയ വലിയ നഷ്ടവും കഷ്ടവും പ്രയാസവും പ്രതികൂലവും വിളിച്ചു വരുത്തും എന്നത് ചരിത്രം നമ്മെ അറിയിക്കുന്ന ഒരു വസ്തുതയാണ്. അതുകൊണ്ടാണ് ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ 18-ാം ലോക്സഭയുടെ ആദ്യത്തെ ദിവസത്തെ സംഭവ വികാസങ്ങൾ അത്ര ശുഭലക്ഷണത്തോടുകൂടെ അല്ല ആരംഭിച്ചത് എന്ന് ഒറ്റ വാചകത്തിൽ ഒതുക്കി ഞാൻ അത് അവിടെ ഉപസംഹരിക്കുവാൻ ഇടയായത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ അർത്ഥം കുറച്ചുകൂടെ വെളിപ്പെടുത്തി സാവകാശത്തിൽ അത് പ്രാധാന്യം അർഹിക്കുന്നത് കൊണ്ട് ഏവരുമായി പങ്കിടുവാൻ ആവശ്യമുണ്ട് എന്ന് നന്നേ ബോധ്യമായിട്ടാണ് ഈ ഒരു സൂക്ഷ്മമായ ചിന്തകളടങ്ങുന്ന ഒരു വീഡിയോ കൂടെ അതിനെപ്പറ്റി ചെയ്യണമെന്ന് തീരുമാനിച്ചത്. ഏതായാലും സമകാലീന യാഥാർത്ഥ്യങ്ങളെ നിഷ്പക്ഷമായി സത്യസന്ധമായി മനസ്സിലാക്കാനുള്ള ഈ ഒരു ബൗദ്ധിക തീർത്ഥയാത്രയിൽ എൻ്റെ കൂടെ സഞ്ചരിച്ച് എൻ്റെ സഹയാത്രികരായി ഈ ദൗത്യത്തിൽ സന്തോഷത്തോടും താല്പര്യത്തോടും പ്രത്യാശയോടും ചുമതലബോധത്തോടും പക്വതയോടും പങ്കെടുക്കുന്ന ഏവരോടുമുള്ള എൻ്റെ ആത്മാർത്ഥമായ സ്നേഹവും നന്ദിയും അറിയിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഒരു നല്ല ദിവസം ഏവർക്കും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.